43 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഷൈനീനെ ഒരു 10 വർഷത്തോളമായി അറിയാൻ തുടങ്ങിയിട്ട്.
അറിയാൻ തുടങ്ങിയിട്ടല്ലേ?
കാരണം പിള്ളേരുമൊക്കെ കൊച്ചു മകൻ്റെ പിള്ളേരും അവളുടെ പിള്ളേരും ഒക്കെ ആയിട്ടുള്ളൊരു കൂട്ടുകെട്ട് വെച്ചൊക്കെ കൂടുതൽ പരിചയം. പിന്നെ എൻ്റെ ചേച്ചി താമസിക്കുന്നതിൻ്റെ അടുത്താണ് അവരും താമസിക്കുന്നത്. അങ്ങനെയുള്ള പരിചയമെടുപ്പൊക്കെ ഉണ്ട്. പിന്നെ കുടുംബപരമായിട്ട് നേരത്തെ തൊട്ട് എല്ലാ കുടുംബങ്ങൾ തമ്മിൽ അറിയുന്ന. ഷൈനി പോകാൻ നേരത്ത് പറഞ്ഞില്ല, പക്ഷേ ഷൈനി പോയി എന്നുള്ളത് ഞങ്ങളെ പെട്ടെന്ന് അറിഞ്ഞായിരുന്നു. പോകാനുള്ള കാരണം പറയുന്നത് അവളുടെ കെട്ടിയവൻ്റെ ശാരീരിക പീഡനം വലുതായിരുന്നു. മദ്യപാനമുണ്ട്. അവന് ജോലിയാണ്, 3 മാസം കൂടുമ്പോഴേ വരുവുള്ളൂ. ആ കപ്പല് അതുകൊണ്ട് 3 മാസം കൂടുമ്പം വരാം. ഈ 3 മാസം കൂടുമ്പം വന്നാൽ പരസ്പരം ഒരു സ്നേഹത്തിലല്ല, ഈ ശാരീരികമായിട്ടുള്ള ഉപദ്രവമായിരുന്നു കൂടുതൽ. പക്ഷെ അവളതാരോടും പറയാറില്ല. ഈ പോകുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഉള്ള ശാരീരിക പീഡനം എന്ന് പറഞ്ഞാൽ അത് വളരെ കൂടുതലായിരുന്നു. നോബി എന്നാണ് അവൻ്റെ പേര്. ചില ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ. അപ്പോൾ അവിടെ അപ്പച്ചനുണ്ട്, അപ്പച്ചന് ക്യാൻസറാണ്, അമ്മയുണ്ട്. അപ്പോൾ ഇവക്ക് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം. ഇവനിങ്ങനെ കൂട്ടുകാരുമായിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. സെറ്റുണ്ട്, ദിവാനമുണ്ട്. അപ്പം അതിൻ്റെ പേരിലെന്തോ ഒരു ചെറിയ, ഇവളൊന്നും പറയാറില്ല. സാധാരണ രീതിയിൽ ഒരു പ്രതികരിക്കുകയോ അങ്ങനെയൊന്നും ഉള്ളൊരു പെണ്ണല്ല. ഒരു ഭയങ്കരമായിട്ടും നിശബ്ദതയുള്ളൊരു ആളാണ്. സംസാരം വളരെ കുറവാണ്. അപ്പോൾ അവളെന്തോ പറഞ്ഞ പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു മുറി അടിക്കുവാണ്, ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി അങ്ങനെ. അടുത്ത മുറിയിൽ ഇവളെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന് വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം ഈ പുള്ളിക്കാരൻ്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു. അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞപ്പോൾ അവനോടും തട്ടിക്കയറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെ അങ്ങ് കൊണ്ടുപോയി. അനിയൻ ഈ ചുങ്കത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു.
പുള്ളിയുടെ അടുത്താണ്.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ വന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവയെ കാണുള്ളൂ എന്ന് പറഞ്ഞു. നോബി പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതുങ്ങൾ പേടിച്ചു പോയി. അവരുടെ ഒരു മകളല്ലേ, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയെടുത്തതല്ലേ. ഇതിന് ശേഷമാണ് കേസ് കൊടുത്ത് കൊണ്ടുപോകുമ്പോൾ കേസ് കൊടുക്കണമല്ലോ. ഷൈനിയുടെ പേർക്ക് അവൻ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഈ നമ്മുടെ എൻ്റെ മോൻ്റെ കൊച്ചും ഇവരുടെ കൊച്ചും മൂത്ത കൊച്ച് ഇവിടെ എറണാകുളത്ത് ഡോൺ ബോസ്കോയിൽ പഠിക്കുന്നു, ഒന്നിച്ചാ പഠിക്കുന്നത്.
ആ.
അപ്പൊ ആ കൊച്ചിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയായിരുന്നു. അന്ന് ഷൈനിയും ഷൈനിയുടെ പിള്ളേരും അവളുടെ അമ്മയും അപ്പനോട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ അവളൊത്തിരി കാര്യങ്ങൾ പറയുകയും കരയുകയൊക്കെ ചെയ്തു. അവൾക്കൊരിക്കലും ഇവനെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിനോടോ കുഞ്ഞുങ്ങളുമായിട്ട് മാറി നിൽക്കുന്നതിനോടോ അവൾക്ക് താല്പര്യം. ഇനിയിപ്പം പീഡനമാണെങ്കിൽ പോലും ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാനും പറക്കാനും അവൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ഒട്ടും സഹിക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്കായിപ്പോയി ഈ പീഡനം. അപ്പം പിന്നെ ഈ ഇവരെ വിളിച്ച് പറഞ്ഞതോടുകൂടി കാരണന്മാർക്കും പേടിയായി. അച്ഛൻ്റെ പേര് ബോബി ചേരി. തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ MSWകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരുടെ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തു. അഡ്വക്കേറ്റും കൂടെയാ, സോഷ്യൽ വർക്കറാണ്, കൗൺസിലിംഗ് കൊടുക്കേണ്ട ആളാണ്. അവർക്ക് ലോൺ എടുത്തു, ലോൺ അവർക്ക് അടയ്ക്കാൻ നിർവാഹമില്ല എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു. വീട്ടിലായിരുന്നപ്പോഴാണല്ലോ, വീട്ടിലെ ആവശ്യത്തിനാണല്ലോ എടുക്കും, അല്ലാതെ വേറെ ഒന്നിനും എടുത്തതല്ല. പിന്നെ കൊച്ചിന്റെ പഠനാവശ്യത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എടുത്ത. എന്നാലും ഇവന് തൊഴിലുണ്ട്. പക്ഷേ എന്നാലും ഇവനെ കൊണ്ട് ഇവളെ കൊണ്ട് എന്തിനാണ് ലോൺ എടുപ്പിച്ചതെന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കണം. സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടില്ല, സാമ്പത്തികമായിട്ടും നല്ല ഉന്നമനത്തിൽ ജീവിക്കുന്ന ആളുകളാണ് കുടുംബം, അത് ചേരി കുടുംബം. അവർക്കൊരിച്ചിരി അപ്പച്ചനൊരു ബിസിനസ്സോ എന്തോ ആയിരുന്നു, അവർക്കൊരു ശകലം ബുദ്ധിമുട്ട് വന്നു എന്നുള്ളത് അന്ന് എന്നോട് അമ്മയും അപ്പച്ചനും പറഞ്ഞു. അതിനായിട്ടുള്ള കാരണം ഈ പീഡനം തന്നെയാണ്, ശാരീരിക പീഡനമാണ്, മാനസികമായിട്ട് ശാരീരികമായിട്ട് തല്ലും കഴുത്തിന് കുത്തിപ്പിടിച്ച് പിന്നെ കഴുത്ത് കണ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു കേസും ഉണ്ട്, കഴുത്ത് മുറിക്കാൻ വേണ്ടി നോബി. അതായത് ഇതുപോലെ നമ്മൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടേ നമുക്ക് ഇങ്ങനെയുള്ള ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ശരിക്കും സ്ത്രീകളല്ലേ തളരാനാ കാര്യം. എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താൽ തന്നെയും മാനസികമായിട്ട് പിന്നെയും പിന്നെയും ഈ കൊച്ചൊക്കെ കേസ് കൊടുക്കാന്ന് പറഞ്ഞതോടുകൂടി അവളങ്ങ് ശരിക്കും തളർന്നു പോയി. പിന്നെ ഇവനെ കാണാൻ പോകാനോ ഒന്നും അന്ന് ഞങ്ങളെ ചെന്നപ്പം കാണിച്ചതല്ലാതെ പിന്നീട് അവർ വന്നിട്ടില്ല. എല്ലാ രണ്ടാം ശനിയാഴ്ചയും നമുക്ക് വീട്ടുകാർക്ക് ചെന്ന് കാണാം. അപ്പോൾ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നമ്മുടെ പിള്ളേരവിടെ പോകുന്നുണ്ട്. അന്നേരം ഞാൻ ചോദിച്ചൊരു ഷൈനിയും പിള്ളേരും വന്നോന്ന് ചോദിച്ചപ്പം പിന്നെ വന്നില്ല മമ്മി, അവിടുത്തെ ഒരു സിസ്റ്ററൊക്കെയാ വരുന്നത്, പിന്നെ അവരാ കൊച്ചിനെ കൂട്ടിക്കൊണ്ടും പോണേന്ന് പറഞ്ഞു. വിഷമമുണ്ട്, ഭയങ്കര വിഷമം. അന്ന് തന്നെ അതിൻ്റെ കണ്ണീര് കാണണം, എൻ്റെ പൊന്നേ മതി. സങ്കടം കൊണ്ട് അതിനൊന്നും മേല. ആ ഒരു സ്ഥിതിയിലായി പിള്ളേർ. പിന്നെ നമ്മുടെ പിള്ളേരെ കൂടെ കണ്ടപ്പോൾ കൊച്ചുങ്ങളങ്ങ് കളിച്ച് കളിച്ച് ഓടിപ്പോയി. പിന്നെ അവിടുത്തെ അപ്പച്ചനും അമ്മച്ചിയും ഈ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞത്. മോന് ഇപ്പം എല്ലാം പറഞ്ഞും പെറുക്കിയും ഉള്ളതിൽ നമുക്കിനി ആ കൊച്ചിൻ്റെ അവസ്ഥ എന്നാന്ന് നമുക്കറിയത്തില്ല. അവനെ ഇടയ്ക്ക് അവനൊന്ന് വീണ കാല് ഒന്ന് ഫ്രാക്ചർ ആയായിരുന്നു മൂത്ത കൊച്ചിന്. അവനവിടെ കളിച്ചപ്പോൾ കൊച്ചിനെ ഇങ്ങോട്ട് വിടുക ചെയ്ത്. അങ്ങനെ കൊച്ചു എവിടെയാന്നുള്ളത് എൻ്റെ മോൻ്റെ കൊച്ചു പറഞ്ഞാൽ ഞാനത്. ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ, കൊച്ചിന് ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞേച്ച് പോയത്.
അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടായി. അപ്പൊ ഇവിടെ ഏറ്റുമാനൂർ അതിവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറെ നാൾ നോക്കി നടന്നതിന് ശേഷം ചെറിയൊരു പണി കിട്ടിയത് ഒന്നുമില്ല. അതോടൊപ്പം പിന്നെയും ഭീഷണിയും കേസും അങ്ങനെയുള്ള പരിപാടികളല്ലേ, അല്ലാതെ സഹായം ഒന്നുമില്ലല്ലോ. അതും കൂടെ ആയിരിക്കാം വീണ്ടും ഇപ്പൊ ഈ കടുങ്കൈക്ക് മുതിർന്നത്. അവരാ മരിച്ചെന്നാണ് ഇവിടുന്ന് പോകുമെന്നും പറഞ്ഞു പോയത്. അവരാ രാവിലെ 6:30-ക്ക് ട്രെയിനിന് മുമ്പിൽ ചാടിയല്ലോ. അന്നേ ദിവസം പകൽ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് അറിഞ്ഞത്. നോബി ചുങ്കത്തിലുണ്ടായിരുന്നു. അതിനെ നല്ലൊരു അധ്വാനി എന്ന് പറഞ്ഞാൽ അതുപോലൊരു പെൺകുട്ടിയെ നമുക്ക് കണ്ടു കിട്ടിയല്ല. ഇത്രയും നല്ല ഒരു അധ്വാനിയും അതുപോലെ തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പെങ്കൊച്ചും. എൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചേച്ചി അവിടെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നെന്ന്. ചേച്ചി പറഞ്ഞത് ഇതുപോലെ ഒരു പെൺകുട്ടി നമ്മുടെ ഈ ചുങ്കം പ്രദേശത്ത് വന്നിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞത്. അതായത് ഇവിടെ അങ്ങോട്ട് പോയപ്പം ഈ സ്കൂട്ടറെ പോയപ്പം പറയല്ലേ, ഇപ്പം അങ്ങ് പോയി ഇതുങ്ങൾക്കെല്ലാം തീറ്റയും കൊടുത്ത് വേസ്റ്റും എടുത്ത് തീറ്റയും കൊടുത്ത് ഇതെല്ലാം കഴിഞ്ഞ് അവിടെ പന്നി കുളം, ഭയങ്കര മീൻകുളമാണ്, മീന് അവിടെ എല്ലാ സംഗതികളും, പിന്നെ കൃഷി. ഒരു ചക്ക ഒരുമാതിരിപ്പെട്ടവരെ കൊണ്ട് ചാടിക്കാൻ പറ്റില്ല, രണ്ട് തോട്ടി കൂട്ടി കെട്ടി വെച്ച് വലിച്ചു. ഒരാണുങ്ങൾ ഇതുപോലെ ചെയ്യൂല. അമ്മായിമ്മയും ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറേ കൂടെ പിടിച്ചു നിൽക്കാം. പുള്ളിക്കാരി ഒത്തിരി അനുഭവിച്ചതാ കാരണവരെ കൊണ്ട്, ഈ ഷൈനിയുടെ അമ്മായിപ്പനെ കൊണ്ട്. ആ കാരണം എന്നാന്ന് വെച്ചാൽ ഇതുപോലെ പെണ്ണുങ്ങളോട് കുറെ വഴക്കുള്ള വ്യക്തിയാ ആ കാരണവരും. അതെ, ഇവർക്ക് എന്തോ സമ്പത്ത് കൂടുതലാണ്, ഇതുങ്ങൾ ഇച്ചിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലാണെന്നുള്ള മട്ടിലുള്ള രീതികളും ഉണ്ടായിരുന്നു. ഒരു പത്തര മാറ്റമുള്ള ഒരു പെങ്കൊച്ചായിരുന്നു. അതുപോലെ നമുക്ക് ഒത്തൊരു പെങ്കൊച്ചുങ്ങളെ കിട്ടാൻ നമുക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ചിലരൊരു വീട്ടുപണി ചെയ്യേല, ചിലരൊരു പറമ്പിലിറങ്ങി ഒരു പണി ചെയ്യേല. മിക്കവാറും ഉപദ്രവം ഉണ്ടായിരുന്നു, അങ്ങനെയാണല്ലോ. പക്ഷെ അത് ആരോടും പറയുന്ന ഒരു വ്യക്തിയല്ല, എന്നാ ഉണ്ടെങ്കിലും ഇവിടെ സഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഒരു വ്യക്തികളോട് ആ കുടുംബത്തെക്കുറിച്ചോ അവരെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്ര സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ആ കൊച്ചി കടുങ്കൈ ചെയ്തത്. അല്ലെങ്കിൽ ഇതുപോലെ കടുങ്കൈ ചെയ്യല. കാരണം അത് അത്രമാത്രം അവളുടെ ഭർത്താവിനെ സ്നേഹിച്ചു, ആ കുടുംബത്തെ സ്നേഹിച്ചു. അവൾക്ക് കിട്ടിയത് ഇതാണ്. അതാണ് ഇനി മുന്നോട്ടുള്ളൊരു ജീവിതം അതിന് പറ്റാതെ വന്ന് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയല്ല ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോൾ ജോലിയില്ല. കാരണം പറയുന്നത് ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ്. വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവള് പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം. അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിൻ്റെ തലയെ ചവിട്ടിയിട്ടാ പോയെന്ന്, കുടുംബം ജീവിക്കാൻ സമ്മതിക്കാതെയാ പോയെന്ന് ഉള്ളത് അറിഞ്ഞായിരുന്നു. അച്ഛൻ ഓസ്ട്രേലിയയിൽ, അച്ഛൻ മറ്റക്കരി ഇരുന്നു ട്ടുണ്ട്, സംക്രാന്തിയിൽ ഇരുന്നിട്ടുണ്ടോ എനിക്കറിയത്തില്ല. പക്ഷേ ഇവർക്കുടെ ഒരു ഫാമിലിയായിട്ട് ഒരു ക്രൂര സ്വഭാവമാണ്. അതിലെ ഇപ്പൊ അപ്പന്റെ ഒരു ഇതാണല്ലോ മക്കളുടെ ശരീരത്തെ കൂടെ ഒഴുകുന്നത്. അപ്പൊ അതിങ്ങനെ വന്ന് സംഭവിച്ചതായിരിക്കും. അല്ലെങ്കിൽ ഇത്രയും നല്ല ഇത്രയും വിദ്യാഭ്യാസം തന്നെ ഭയങ്കര ഒരു ഇതല്ലേ. ഇപ്പം തന്നെ ഈ പെണ്ണിനെ അന്ന് BSc nursing പഠിപ്പിക്കണ എത്ര 10-12 ലക്ഷം രൂപയ്ക്ക് മുകളിലായതാ. അതന്ന് അവർ പറഞ്ഞു എത്രയോ കഷ്ടപ്പെട്ടാണ് അവളെ BSc nursing പഠിപ്പിച്ചത്. അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നു. ഈ ജോലിക്ക് പോകണ്ടാത്തെന്ന് പറയുന്നവർ എന്തിനാണ് ഈ BSc നഴ്സിംഗൊക്കെ കിട്ടണേ? അവർ ജോലിയുള്ള പെണ്ണിനെ കെട്ടി പിറ്റേ ദിവസം തൊട്ട് വീട്ടിലിരുന്നോണം, ജോലിക്ക് പോകാനും. ജോലിക്ക് വിടിയല്ലേ, ജോലിക്ക് വിടാതെ വന്നാണല്ലോ ഇത്രയും ഗ്യാപ്പ് വന്നത്.
ആഹാ.
അതൊക്കെ UKക്ക് സെലക്ഷൻ ആയതാ. UKക്ക് സെലക്ഷൻ ആയിട്ട് വിട്ടില്ല. അന്നേരത്തേനും കാരണവർക്ക് ക്യാൻസർ ആണ്, അതാണ് ഇതാണ് പോകാനൊക്കെയാണ് ഇവിടുത്തെ. അല്ലാതെ UK ചെന്ന് പറ്റിക്കൊണ്ട് തന്നെ എല്ലാം റെഡിയായി.
ആഹാ.
പക്ഷെ ഇത് ദൈവം എന്താണോ ഇതുങ്ങളെ കുറിച്ചുള്ള പ്ലാൻ.
അപ്പോ
ഇപ്പം ഇവളെ പോയി കഴിഞ്ഞപ്പം പിന്നെ ഇവരടക്കിയല്ലോ, ഇവരടയ്ക്കണം എന്നും പറഞ്ഞു.
ആ.
ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഇതിന് താങ്ങാൻ പറ്റണ്ടേ? മരിച്ചു കഴിയുമ്പം സങ്കടപ്പെടാനും അനുശോചിക്കാനും അധികം ആളുകളുണ്ട്.
ആ.
പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഒരു ചെറുവിരലനക്കാൻ പറ്റാത്തവര് എന്തിനാണ് അനുശോചിക്കുന്നത്?
ആഹാ.
ഒന്നുമില്ലേലും സഹോദരന്റെ കുഞ്ഞുങ്ങളല്ലേ രണ്ടെണ്ണം കൂടെ ഉള്ളത് അവളുടെ കൂടെ.
ആ.
ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ ഇവള് തൊഴിൽ ചെയ്താലുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാരാ? അപ്പൊ ഈ കുഞ്ഞുങ്ങളെ കൂടെ ജീവിപ്പിക്കാതിരിക്കാനല്ലേ ഒരു തൊഴിലിന് പോയത് ഇല്ലാതാക്കി. മേടിച്ചു കൊടുക്കണ്ട, ഉപകാരം ചെയ്യണ്ട, ഉപദ്രവിക്കാതിരിക്കാൻ മേലെ.
ആ.
ഉപകാരം ചെയ്തില്ല, ചെയ്യാനായിരുന്നെങ്കിൽ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു തൊഴിൽ ചെയ്ത് അവളുടെ കുഞ്ഞുങ്ങളെ, അത് ആരുടെ കുഞ്ഞാ? ഈ അച്ഛൻ്റെ സഹോദരന്റെ കുഞ്ഞല്ലേ, ഈ കുടുംബത്തിലെ കുഞ്ഞുങ്ങളല്ലേ?
ആ.
ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പണി ചെയ്തത്? ഇതൊക്കെ നീതിയാണോ? ഒരു നീതിയില്ലാത്ത ഈ ലോകത്തിൽ നീതി നടത്തി കൊടുക്കാതെ എന്ത് പ്രസംഗിച്ചിട്ടെന്നാ കാര്യം? പ്രസംഗം കോരം കോരം ആർക്കും പ്രസംഗിക്കണക്കിന് കോടിക്കണക്കിന് ഇതെല്ലാം മേടിച്ചു വെച്ചിട്ട് ഇത് എന്നാ ചെയ്യാനാ?
ആ.
ഇത് എല്ലാവരും മാതൃ സേവനവും എല്ലാ സേവനവും ചെയ്യുന്നുണ്ട്. സേവനത്തിനകത്ത് ഇത്തിരിയേലും സേവനം വേണ്ടേ? മൊത്തം ഈ നമുക്ക് ഇത് ഇതിനകത്തേക്ക് പിടിച്ചു വെക്കണം പിടിച്ചു വെക്കണം എന്നുള്ള ആ ചിന്താഗതി മാറ്റി കുറച്ചൊക്കെ മാനസികമായിട്ട് മറ്റുള്ളവരോട് കരുണ കാണിക്കാനുള്ള ഇതാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലെ ദ്രോഹിച്ച് ഈ വരുന്നവരെ ഇതുപോലെ മാനസികമായിട്ട് തളർത്തി ആണ് വിടുന്നത്. എല്ലാ പിള്ളേരും ഇപ്പം ജോലി ചെയ്ത് ഇന്നാളൊരു പെങ്കൊച്ച് മരിച്ചത് എന്താ? ശമ്പളമില്ല. എന്നിട്ട് അതിനെക്കുറിച്ച് നൂറുകൂട്ടം പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഷൈനിക്ക് ആ കുഞ്ഞുങ്ങൾക്കും അതുങ്ങൾ മരിച്ചെങ്കിൽ പോലും അവർക്ക് അവരെക്കുറിച്ച് വേറൊരു അവഖ്യാതി പറയരുത് ആരും. കാരണം ആ കുഞ്ഞ് അത്രയ്ക്കും ശുദ്ധയാണ്, നിർമ്മലയാണ്. അതുപോലെ ആ കുഞ്ഞുങ്ങളും വെറുതെ ആരെന്നാ പറഞ്ഞാലും പെണ്ണുങ്ങളാണെ ആ അവൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തേ, അല്ലെ വീട്ടിൽ നിന്ന് ഓടിപ്പോയേ എന്നൊക്കെ ഒരു സംസാരമുണ്ട്. ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആരും ഒരു തരത്തിലും ആ കുഞ്ഞിനെ വേറൊന്നും പറയുകയില്ല. കാരണം അവളുടെ കയ്യിലെ ദോഷം കൊണ്ടല്ല അവൾ മരിച്ചത്.
അവളുടെ ഭർത്താവിൻ്റെ കുടുംബക്കാരുടെ ദോഷം കൊണ്ട് തന്നെയാണ് അവൾ മരിച്ചത്, അവളും കുഞ്ഞുങ്ങളും മരിച്ചത്. ആ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് അമ്മയോട് ചേർന്ന് നിന്നു? അമ്മേനെ അത്രയ്ക്ക് മനസ്സിലാക്കിയിട്ടല്ലേ? 10ഉം 11ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളല്ലല്ലോ. ആ കുഞ്ഞുങ്ങൾക്ക് നല്ല തിരിച്ചറിവുള്ള കുഞ്ഞുങ്ങളായിരുന്നു, നല്ല തിരിച്ചറിവുള്ള കുഞ്ഞുങ്ങൾ. അത്രയും പേടിപ്പിച്ചെന്ന് ആ പൈലറ്റ് പറയുന്നുണ്ടല്ലോ, അതുങ്ങൾ എന്തുകൊണ്ട് പിന്മാറിയില്ല? അത്രയ്ക്ക് ആ കുഞ്ഞുങ്ങൾ സഹിച്ചു. അതുപോലെ ഇവരെ സ്നേഹിച്ചിരുന്നത്.
ആഹാ.
ആ സ്നേഹം മനസ്സിലാക്കാതെ പോയത് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ്, ദുരന്തം. ആരെങ്കിലും ഒരു ഹെൽപ്പേ, എവിടുന്നെങ്കിലും ഒരു ഹെൽപ്പ്. അവർക്കൊരു തൊഴിലായിരുന്നു അവൾ ആഗ്രഹിച്ചത്. ഇടപെടേണ്ടത് നല്ല രീതിക്ക് ഇടപെടണമായിരുന്നു.
ആ.
സഹോദരനെ ഇവിടെ അങ്ങോട്ട് വിളിച്ച് കൗൺസിലിംഗ് കൊടുത്ത് ശരിക്കും ആദ്യ കാലഘട്ടത്തിലെ സെമിനാരി ജീവിതം നിർത്തി പോന്നിട്ട് വിവാഹ ജീവിതത്തിന് വേണ്ടി വന്ന പരസ്യം വരെ കൊടുത്തൊരു വ്യക്തിയാണ്. തുടർന്നാണ് വീട്ടിൽ കാർന്നവന്മാരുടെ രീതി കണ്ടിട്ടാണോ എന്നാന്നറിയത്തില്ല, തുടർന്നാണ് പുള്ളി വീണ്ടും അച്ഛനാകാൻ വൈവാഹിക പരസ്യം വരെ കൊടുത്ത ആളാണ്. നമ്മുടെ അപ്പനാദേശി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും സെമിനാരി പോയതും MSW ഒക്കെ കഴിഞ്ഞ് വീണ്ടും സെമിനാരി പോയി വൈദിക പഠനം പൂർത്തീകരിച്ച് കല്യാണം കഴിച്ചത്.
ആ. ആഹാ.
അതായത് ഈ 3 പെണ്ണുങ്ങളെന്ന് പറയുന്നത് ഭാവി തലമുറയിലെ അമ്മമാരാണ്. ഭാവി തലമുറയ്ക്ക് ജീവൻ കൊടുക്കേണ്ട ഈ 3 പേരെയാണ് ഇപ്പം ബലിയാടാക്കി ഇതുങ്ങളെ കൊന്നു കളഞ്ഞിരിക്കുന്നത്. അവരാത്മഹത്യ ചെയ്തതല്ല, അവരെ കൊന്നതാ. ഏത് പൈസ ഉണ്ടെങ്കിൽ ഏതെങ്കിലും മുന്നോട്ട് പോകുമോ ഒത്തിരി കേസുകൾ.
ആ.
അതായത് നമുക്ക് പറയാൻ ആളുണ്ട് അല്ലേ? ഈ വില ഉള്ളിടത്ത് എന്നാ പണമുള്ളിടത്ത് കത്തി പായല, ദശമുള്ളിടത്ത് കത്തി പായലെന്ന് പറയും എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഓരോ കാര്യങ്ങൾ. ഇതുങ്ങൾക്ക് ഇല്ലല്ലോ, ഇതുങ്ങൾക്ക് പൈസയില്ല, നിസ്സഹായര്, രണ്ട് പറ്റിയല്ലാത്ത അപ്പനും അമ്മയും. ഈ ജോലി കിട്ടിയതല്ലേ ആ കുഞ്ഞിന്. ആ ജോലി ചെയ്യാൻ ചെന്നപ്പം ജോലി ഇല്ലാന്ന് പറയുമ്പോഴത്തെ ആ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് തകർന്ന് തരിപ്പണായി പോയില്ലേ? അതന്വേഷിച്ചപ്പോഴല്ലേ ഇങ്ങനെ തടസ്സം നിന്നു, ജോലി കൊടുക്കണ്ട എന്നുള്ളത്.
ആ.
എല്ലാ ഹോസ്പിറ്റലിലേക്കും മെസ്സേജ് പോയിരിക്കുക. നീതി ആ പെണ്ണിൻ മരിച്ചാലും ദൈവസന്നിധിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം. അതേ ഉള്ളൂ എനിക്ക് ആഗ്രഹമുള്ളൂ. ദൈവത്തോട് ഞാൻ പറയുക, ദൈവമേ നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചെന്ന് ചോദിച്ച പോലെ ഈ മൂന്നെണ്ണത്തിനെ ഉപേക്ഷിക്കരുതായിരുന്നു.